Chithira nakshatra. Chithira നക്ഷത്രക്കാർക്ക് പ്ലാൻ ചെയ്യാനുള്ള ഒരു ശേഷി കൂടുതലാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പല കാര്യങ്ങളും ഉദ്ദേശപൂർവം ഒഴിവാക്കിയിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ചിലർക്ക് അവർ കൊടുത്ത സമയം പാഴായി പോയി എന്നും തോന്നിയേക്കാം. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ പുതിയ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് ആരോഗ്യപരമായിട്ട് തലവേദന, ഭ്രമം, ഉറക്കക്കുറവ് എന്നിവ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് മെലാട്ടോണിൻ അടങ്ങിയ ഗുളികയോ അല്ലെങ്കിൽ മെലാട്ടോണിൻ അടങ്ങിയ ഭക്ഷണമോ നിങ്ങൾ കഴിക്കേണ്ടതാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒറ്റപ്പെട്ട മനസ്സായിട്ട് നടക്കുന്ന ഒരാളായിട്ട് നിങ്ങൾക്ക് കണ്ടുമുട്ടാം. അവരായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനും നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായിട്ട് സൈഡ് ഇൻകം വഴി നിങ്ങൾക്ക് നല്ല നേട്ടമുണ്ടാവും. അത് മാത്രമേ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയുമുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിക്കാൻ ഒറ്റയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് മറ്റൊരാളുടെ സഹായം നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അവരുമായിട്ടുള്ള ഒരു ആശയവിനിമയം നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.